കോഴിക്കോട് Thamarassery യിൽ റോഡിൽ മാങ്ങ പെറുക്കുന്നവർക്കിടയിലേക്ക് K S R T C Swift bus പാഞ്ഞു കയറി. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന K S R T C Swift ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി അഖില സി പി ചേരുന്നു. അഖില, ഗുഡ് മോർണിംഗ്. ആ അപകടം എപ്പോഴാണ് ഉണ്ടായത്? ഈ ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഈ ഏത് സാഹചര്യത്തിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്? വിശദാംശങ്ങൾ പറയൂ അഖില.
Good morning Moti. അതായത് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അപകടം നടക്കുന്നത്. റോഡിലേക്ക് വീണ, അത് റോഡിലേക്ക് ഒടിഞ്ഞു വീണ മാവിന്റെ കൊമ്പിൽ നിന്ന് മാങ്ങ പെറുക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ മൂന്ന് പേരുടെ മൂന്ന് പേർക്ക് മൂന്ന് പേരുടെ ഇടയിലേക്ക് ഇത്തരത്തിൽ K S R T C Swift പാഞ്ഞു കയറി അപകടമുണ്ടാകുന്നത്. ഈ കോഴിക്കോട് സ്വദേശികളായിട്ടുള്ള ഗഫൂർ, സതീഷ്, ബിബീഷ് എന്നിവരുടെ എന്നിവർക്കാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്. അതിൽ ഗഫൂറിന്റെ നില ഇത്തിരി ഗുരുതരമാണ് എന്നാണ് നമുക്ക് കിട്ടുന്ന പ്രാഥമിക വിവരം. ആദ്യം മൂന്ന് പേരും Thamarassery താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും പിന്നീട് മൂന്ന് പേരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്ന ഒരവസ്ഥയുണ്ടായി. എന്തായാലും ഗഫൂറിന്റെ സ്ഥിതി ഇത്തിരി നില ഇത്തിരി ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കി രണ്ടുപേരും ആശുപത്രി വിട്ടു.
ശരി അഖില. അഖില സി പിയുടെ വിശദാംശങ്ങൾ നൽകിയത്. റോഡിൽ മാങ്ങ പെറുക്കുന്നവർക്കിടയിലേക്ക് K S R T C bus പാഞ്ഞു കയറിയാണ് അപകടമുണ്ടായത്.